Hello guys,
Hello guys, welcome back to vlogs Sib snap vlogs. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗായിട്ട് വന്നിട്ടുള്ളത്.
നമ്മൾ ക്യാമ്പ് പോവാ.
അപ്പോൾ നമ്മൾ കുറേ ആയില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, മൊത്തം ഷോർട്സാണ് ഇടയിൽ. അപ്പോൾ നമ്മൾ ഷോർട്സിന് കുറേ റെസ്പോണ്ടിങ് വന്നിരുന്നു. നല്ല എന്താ പറയുക, നല്ല ഫാൻസൊക്കെ ഉണ്ടായിരുന്നു, നല്ല റെസ്പോണ്ട് കിട്ടിയായിരുന്നു. അതിനെക്കൊണ്ട് നമ്മളൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ കുറേ ഇട്ടിട്ട് അതിനെക്കൊണ്ട് ലേറ്റായി വന്ന ലേറ്റസ്റ്റായി വരുന്നതാണ്. അപ്പോൾ നമ്മൾ നല്ല വീഡിയോ ആണ് ഈ പ്രാവശ്യം. നല്ല സ്പെഷ്യൽ അല്ലേ? എന്തുകൊണ്ടാണ് സ്പെഷ്യൽ?
നമ്മള് ക്യാമ്പ് പോവാണ് ഗൈസ്.
ഇപ്പോൾ സമ്മർ വെക്കേഷൻ ആണ്. നമ്മൾ സ്കൂളുണ്ടാകുമ്പോൾ മദർസ ട്യൂഷന്, സമ്മർ അല്ല എന്താ പറയുക, ട്യൂഷന് മദർസയൊക്കെ ഉണ്ടാവലുണ്ട്.
പിന്നെ വെക്കേഷൻ കൂടിയാ.
അതിനെ കൊണ്ട് നമുക്ക് ടൈം ഉണ്ടാവില്ല സ്കൂളൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഈ പ്രാവശ്യം വെക്കേഷനാണ്.
പിന്നെ നോമ്പ് കഴിഞ്ഞു.
ചിലപ്പോൾ ഈ സ്കൂൾ തുറന്നാൽ നമ്മൾ ചിലപ്പം പോകും. ഇപ്പോൾ ഈ വെക്കേഷനിൽ നമ്മൾ എന്തായാലും പോകണം വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ വെക്കേഷൻ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ഇന്നലെ ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് നമ്മളൊന്നും വാങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു, സാധാ ഇത് തന്നെയായിരുന്നു. ഇത് സെക്കൻഡ് ഡേ ആണ്. 4:30-ക്കാണ് ക്യാമ്പ്. ഇപ്പോൾ ക്യാമ്പ് പുഷ്പ നടക്കുന്നത് അല്ലേ, പുഷ്പ ടർഫിലാണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് സാധനമൊക്കെ ഒന്ന് കോസ്മോ സ്പോർട്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ വിചാരിക്കുന്നു, അവിടുന്ന് വാങ്ങിയില്ലേ?
കോഴിക്കോട് കോസ്മോസ്.
അപ്പോൾ അവിടുന്ന് വാങ്ങി നമ്മൾ. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യാം. നമ്മൾ സ്പോർട്സ് ഐറ്റംസ് നമ്മൾ ക്യാമ്പിലുള്ള ഐറ്റംസാണ്.
ഫസ്റ്റ്
അപ്പോൾ ബോൾ കാണിച്ചിട്ടുണ്ട്, രണ്ടാൾ ബോൾ കാണിച്ചിട്ടുണ്ട്.
ഇത്
ഹാഫീസിൻ്റെ ബോളാണ്.
ഇവിടെ എയറൊക്കെ ഉണ്ട്.
എയർ വാച്ച് എന്നാണ് കമ്പനീൻ്റെ പേര്. ഇത് പ്യൂമൻ്റെ ഒറിജിനൽ ബോളാണ്. പ്യൂമൻ്റെ ഒറിജിനൽ ബോളാണ് ഗൈസ്. ഹാഫീസിന് കാണിച്ചു. അപ്പോൾ നിങ്ങളെല്ലാം നിങ്ങൾ ബോൾ കണ്ടെന്ന് വിചാരിക്കുന്നു.
ബോൾ ഫസ്റ്റ് വെച്ചാൽ
ഫസ്റ്റ് ഇതിൻ്റെ അൺബോക്സ് ചെയ്യും. ഇതൊരു എന്താ പറയുക, ഒരു ബാഗ് ഉണ്ട് നമുക്ക്, മെയിൻ ബാഗ്. അതിലാണ് നമ്മളെല്ലാം ഇടല്. പക്ഷേ ആ ബാഗിൽ നമ്മൾ ബൂട്ട് ഇടുമ്പോൾ ഷോക്സ് ഒക്കെ ചളിയാവും. അപ്പോൾ നമ്മൾ ഈ കിറ്റ് വാങ്ങിയത് നമ്മൾ ബൂട്ട് ഇടാനാണ്. എന്നിട്ട് അതിൽ വെക്കും. അപ്പോൾ രണ്ടാൾക്കുണ്ട്. എൻ്റെ പിന്നെ കാണിച്ചു, ഫസ്റ്റ് എൻ്റെ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ബൂട്ട്. തൽക്കാലം നമ്മൾ ഇതൊക്കെ വാങ്ങിയിട്ട് പിന്നെ കവർ എക്സ്ട്രാ വേണ്ട വിചാരിച്ചു വീട്ടിൽ വെച്ചാണ്. അപ്പോൾ നമുക്കൊന്ന് കാണാം. ഇത് സ്ലീവ്സാണ്. സ്ലീവ്സ് കയ്യിലിടുന്നതാണ്, സ്ലീവ്സാണ്.
ഇങ്ങനെ കയ്യിലിടുക.
അപ്പോൾ എന്താ പറയുക, കയ്യിൽ ഇങ്ങനെ ഇടുന്ന ബ്ലാക്ക് സാധനമാണ്. ഇത് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ നിങ്ങൾ സ്ലീവ് കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി 4:30-ക്ക് ക്യാമ്പാണ്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നമ്മൾ കാണിച്ചു തരും കേട്ടോ. നമ്മൾ രണ്ടാളും സ്ലീവായി.
ലാസ്റ്റ്
ഇനി ഉള്ളത് ഒരു ഷോക്സ്. നല്ല ഇത് ഗ്രിപ്പുള്ള ഷോക്സാണ്. അപ്പോൾ ഒന്നുകൂടി കംഫർട്ടബിൾ ആയിരിക്കും കളിക്കുമ്പോൾ. ഷൂട്ട് ഡ്രിബിളൊക്കെ ചെയ്യുമ്പോൾ ഒന്നുകൂടി ഷൂ കഴിച്ചു കാലിലങ്ങനെ ടൈറ്റ് ഉണ്ടാവില്ല. വലിയ കാല്, നല്ല വലിയ കാലൊക്കെ ആണെങ്കിൽ കംഫർട്ടബിൾ ആയിരിക്കും.
കംഫർട്ടബിളാ.
അപ്പോൾ ഒരു ഗ്രിപ്പ് ഷോക്സ് നല്ല ഇഷ്ടമുള്ള കളറാണ്, നല്ല കളർ.
ഗൈസ്, അപ്പോൾ എൻ്റെ ഒരു റെഡ് ജേഴ്സിയാണ്, റെഡ് ജേഴ്സി. ഇത് പ്രത്യേകിച്ചും നിങ്ങൾ വിചാരം എൻ്റെ ഫേവറേറ്റ് കളർ റെഡാണെന്നാണ്. അതിനെ കൊണ്ടല്ല, നമുക്ക് തിരുമ്പാൻ ഒന്നുകൂടി എളുപ്പതാണ്.
വീണ ചെല്ലുന്നതാണ്.
വൈറ്റ് ലൈറ്റ് കളറൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് തിരുമ്പാനല്ല പാടാണ്. അതിനെ കൊണ്ട് റെഡ് ജേഴ്സി. പിന്നെ ഒരു ഷോർട്സ്, ഇത് റെഡിലേക്ക് മാച്ചായ ഒരു ഷോർട്സ് എടുത്തു. റെഡിലേക്ക് മാച്ചായ ഷോർട്സ്. പിന്നെ വേറെ ഷോർട്സ് എടുത്തു. ഈ ഷോർട്സ് ഷോക്സിലേക്ക് മാച്ച് ആയതാണ്, ഷോക്സിലേക്ക് മാച്ചായ ഷോക്സ്. പിന്നെ ഇത്രയുള്ളൂ. പിന്നെ ഇത് ബൂട്ടിടാനുള്ള ഒരു ഇത് മറ്റേ ഒരു കിറ്റ്. ഇത് ഞാൻ മെയിൻ ബാഗിൽ ഇട്ടു കേട്ടോ. ഇതിൽ ബൂട്ട്
ബൂട്ട് സാധനം.
ഇതിൽ ബൂട്ട് കൊടുക്കും, ഷോക്സും. എന്നിട്ട് ഇതിൽ വെക്കും. എന്നിട്ട് ആ മെയിനിൽ ഇതൊക്കെ ഇടും. അപ്പോൾ ഇതാണ് എൻ്റെ ബോർഡ് കണ്ടു വിചാരിക്കുന്നു. അപ്പോൾ നമ്മളൊരാളെ ബൂട്ട് നമ്മൾ ലാസ്റ്റിലേക്ക് കാണിച്ചു തരാം, ഓഫീസിനെ കാണിച്ചു.
ഇനിയുണ്ട്.
പിന്നെ ഗൈസ്, നമ്മളെ ബൂട്ട് എന്താ പറയുക, നമ്മൾ ഒരു 2 മന്ത് മുമ്പേ വാങ്ങിയാലേ ഒരു ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ 2 മന്ത് മുമ്പേ നമ്മൾ രണ്ടാളും വാങ്ങി. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ വാങ്ങണ്ട വിചാരിച്ചു, because നല്ല ബൂട്ടാണ്, ഒന്ന് പറ്റി നിവ്യൻ്റെ നല്ല ബൂട്ടാണ് വേണ്ടതും.
ആ,
അപ്പോൾ നമ്മളൊരു 2-3 മന്ത് കഴിഞ്ഞിട്ട് ഒരു ബൂട്ട് വാങ്ങാൻ വിചാരിച്ചു. അപ്പോഴാണ് സെറ്റ് ആവുള്ളൂ. അപ്പോൾ ഇനി വേണ്ട
അപ്പോൾ ഇനി ഇന്റെ ഈ കിറ്റാണ് റംസാന്റെ പോലെ തന്നെ.
ഒരു റെഡ് കളർ
അപ്പം റെഡ് കളർ, ഒന്ന് ഡാർക്ക് കളർ,
ബ്രാൻഡ് സ്പോട്ടാനോ എന്നാണ്. അടിപൊളി ബ്രാൻഡാണ്, നല്ല പോപ്പുലർ സ്വർണ്ണം.
നല്ല ബ്രാൻഡാണ്.
ഇതിൽ ഓന് ബോട്ടിടും, ഇതിൽ ഓന്
ആ, റംസാന്റെ പോലെ തന്നെ ഞാൻ ബൂട്ടിടും ഷോക്സ്. പിന്നെ പോകുമ്പോൾ നമ്മള്
ഒരു മെയിൻ ബാഗിടും.
അവയിടും.
അത് പിന്നെ കുറച്ചുകൂടി കാര്യം പറയണ്ട, ലാസ്റ്റിലേക്ക് നമ്മൾ പറഞ്ഞുതരാം നമ്മളെങ്ങനെയാ പോണേ.
അപ്പം ഫസ്റ്റ് ഒരു ഷോർട്സ് ആണ്, ഒരു ട്രൗസർ പോലെ തന്നെ. റംസാന്റെ നല്ല ലൂസുണ്ടാവും.
എലാസ്റ്റിക് ആണ്,
എന്നിട്ട് വേറെ ലൂസ്, ഇത് ഷോർട്സ് ആണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫ്ലവർ. കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കല്ലേ നമ്മൾ.
അങ്ങനത്തെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്.
ബ്ലാക്ക് ഷോക്സ്, ബ്ലാക്ക് വിത്ത് വൈറ്റില്ലേ നിവ്യൻ്റെ അടിപൊളി ഷോക്സാണ്,
ഒരു ഷോർട്സ്, വേറെ ഒരു ഷോർട്സ് വൈറ്റ്.
വൈറ്റാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് തിരുമ്പാൻ പാടാണ്. പക്ഷേ നമ്മളെ കളി കൂടുതൽ ടർഫിലാണ് ഉണ്ടാവുക. ഇവന് ചെറിയ ബാച്ചാണ്, അപ്പം ഇവനക്ക് അങ്ങനെ ടൈറ്റ് ടൂർണമെൻ്റ് ഒന്നും ഉണ്ടാവില്ല. ഇവെല്ലാം കളിക്കുന്ന കളിക്കില്ലേ, അതിനെക്കൊണ്ട് ഇവന് ടർഫിലുമാണ് നമ്മളിങ്ങനെ ചില ഇന്ത്യ പിന്നെ എന്തായാലും വലിയ ആൾക്കാർ കളിക്കാം.
അതുകൊണ്ട്
നമ്മൾ എന്തായാലും ചില ബൂട്ട് കാര്യം ഇവൻ്റെ ചെറിയ കുട്ടികൾ അതിനെ കൊണ്ട് പിന്നെ ടർഫിലുമാണ്, അതിനെ കൊണ്ട് പ്രശ്നം.
അപ്പം ഇത്
അപ്പോൾ അവനെ കൊണ്ട് കളിക്കും.
വേറെ ഒരു സിറ്റി മാഞ്ചസ്റ്റർ സിറ്റിന്റെ ഒരു ഹാളണ്ടിന്റെ ജേഴ്സി.
മാഞ്ചസ്റ്റർ സിറ്റി ബാക്ക് കാണിച്ചത് ബാഗ് നല്ല ചേച്ചിയാണ്.
ഇതാണ്. ഇത് പിന്നെ കുറേ ദിവസം ഇങ്ങനെ
നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ? നല്ല ക്വാളിറ്റി ഉണ്ട്.
അത്രേ ഉള്ളൂ.
അവിടെ വെച്ചോളൂ.
പിന്നെ ഇതാണ് നമ്മളെ രണ്ടാളെ ബാഗ്.
ബാഗ് ബൂട്ട് മാത്രം, ബൂട്ടും ഷോക്സ് മാത്രമുണ്ട്.
അവിടെ ബൂട്ട്.
ഇത് നമ്മളെ മെയിൻ ബാഗിലിടും.
പിന്നെ ബോളൊക്കെ.
അപ്പോൾ ഈ ഓഫീസിൻ്റെ മെയിൻ ബാഗ് എവിടെ?
എന്റെ മെയിൻ ബാഗ് ഞാൻ മോളില് എടുത്തുവച്ചാണ്.
അവൻ മുകളിലെടുത്ത് വെച്ചാണോ? ഇപ്പോൾ പോയിക്കു. ഇതാണ് എൻ്റെ ബാഗ്. ബൂട്ട് എടുത്തിട്ട് ഈ ബാഗ് ഇതിൽ വെക്കും. എന്നിട്ട് ബാക്കി സാധനം ബോട്ടിലൊക്കെ ഇവിടെ വെക്കും.
ബോളൊക്കെ.
അപ്പോൾ ഇതൊക്കെ ഇവിടെ വെക്കും. അപ്പോൾ ഇതാണ് എൻ്റെ മെയിൻ ബാഗ്. ഓഫീസിൻ്റെ ചെറിയൊരു പ്ലെയിൻ ബാഗിൽ വലിക്കണ Sib അങ്ങനെയാണ്.
അങ്ങനെയാണ്.
ഗൈസ്, നമ്മളെ ബൂട്ട് ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ ഓൾഡാണ്. അപ്പോൾ 2 മന്തായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ പുതിയ കറക്റ്റ് സ്റ്റിച്ചാണ്. ഇതൊക്കെ ഓസ്മോസ് വാങ്ങിയാണ്. കോസ്മോസ് നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എന്തായാലും പോയി ചെക്കൗട്ട് ചെയ്യാം.
പിന്നെ ഇതിന്റെയാണ് നല്ല ബ്ലൂവും ബ്ലാക്കും നല്ലതാണ്.
കോമ്പിനേഷനിൽ വരുന്നു.
ഇത് കോസ്മോസിന്റെ എന്താണ്?
ഇത് നിവ്യൻ്റെ ന്യൂ അഡീഷനാണ്.
എന്റേത് നീ
അപ്പോൾ ഇത് വെക്കാം. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ കണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായാലും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കമന്റ് ചെയ്യണം.
അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് നമ്മൾ വരാം ഒരു ഫോട്ടോ ഇട്ട്. ബൈ. അപ്പോൾ ഞാൻ ക്യാമ്പ് കഴിഞ്ഞ് ക്ഷീണിച്ച് കിടക്കാണ്. അപ്പോൾ നല്ല ക്യാമ്പായിരുന്നു. അപ്പോൾ ഈ ക്യാമ്പ് ചേരാൻ ആഗ്രഹമുള്ളവരൊക്കെ ഈ കുട്ടികളാണ്, കുട്ടികൾക്ക് ചേരാൻ പറ്റുന്ന ക്യാമ്പാണ് ഫുട്ബോൾ ക്യാമ്പ്. അപ്പോൾ ഈ സമ്മർ ടൈമിൽ നല്ലൊരു ചോയ്സാണ് ഫുട്ബോൾ ക്യാമ്പൊക്കെ കുട്ടികൾക്ക്, എന്നെ പോലത്തെ ഓഫീസിനെ പോലത്തെ കുട്ടികൾക്ക്. അപ്പോൾ ഈ ക്യാമ്പിൽ ചേരാൻ ആഗ്രഹമുള്ളവർക്ക് കമൻറ്റ് ചെയ്യുക. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ടൊരു വീഡിയോ ഈ നമ്മളെ Sib snap vlog എന്ന ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ക്യാമ്പിൽ ചേരാനുള്ള മോർ ഡീറ്റെയിൽസ്. അപ്പോൾ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക. Okay, bye. ഒന്നുകൂടി പറയാൻ മറന്നുപോയി, ഈ കോസ്മോസ് ഈ പ്രൊഡക്റ്റൊക്കെ വാങ്ങിയത് നല്ല ഓഫർ സെയിലൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ കോസ്മോസിൻ്റെ ആ ഷോപ്പിൻ്റെ കോസ്മോസ് സ്പോർട്സിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ അതൊന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ വൺസ് അഗെയിൻ ഓക്കെ, ബൈ.